നൂതന പദ്ധതികൾ ഉൾപ്പെടുത്തിയും വികസന കുതിപ്പിന് ഗതിവേഗം പകർന്നും മാറാക്കര ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക ബജറ്റ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി കുഞ്ഞിമുഹമ്മദാണ് അവതരിപ്പിച്ചത്.
It sound right, boy.
Sound right, boy.
മൂന്ന് ലക്ഷത്തി
സാമൂഹികവും സാംസ്കാരികവും സാമ്പത്തികവും ആരോഗ്യവും വിദ്യാഭ്യാസവും കാർഷികം, ശിശു, വനിത, വയോജന, ഭിന്നശേഷിക്കാർ തുടങ്ങിയ സർവ മേഖലകളുടെയും വികസനമാണ് ലക്ഷ്യമിടുന്നത്. ബജറ്റ് അനുബന്ധ പ്രവർത്തനങ്ങൾക്കും ഫലപ്രാപ്തിയോടുള്ള നടത്തിപ്പിനും എല്ലാ ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരുടെയും എല്ലാ ജനവിഭാഗങ്ങളുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു. നമ്മൾ ഇപ്രാവശ്യം കൂടുതൽ കാര്യങ്ങളിലേക്ക് നൂതന പ്രോജക്റ്റുകൾ വെച്ച് ബജറ്റ് അവതരിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ വൈസ് പ്രസിഡന്റായിട്ടുള്ള ഒ പി കുഞ്ഞു മുഹമ്മദിന് അവർകളെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക ബജറ്റ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി കുഞ്ഞു മുഹമ്മദ് അവതരിപ്പിച്ചു.
നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് കാർഷിക മേഖലയാണ്. ഒരു കാലത്ത് കൃഷി പിന്നെ സമുച്ചയമായിരുന്ന നമ്മുടെ പാടശേഖരങ്ങൾ ഇന്ന് നികത്തപ്പെടുകയോ തരിശുവൽക്കരിക്കുകയോ തരിശു കിടക്കുകയാണ്. കാ കാർഷിക മേഖലയിൽ വിജയകരമായ ജനകീയ ഇടപെടലുകൾ അത്യാവശ്യമാണ്. കാർഷിക പുരോഗതിയിലൂടെ നാം നേടിയെടുക്കേണ്ടത് അനിവാ അതിനാവശ്യമായ പദ്ധതികൾ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാർഷിക മേഖലയിൽ നമ്മൾ പദ്ധതി വിലയിരുത്തിയ സംഖ്യ അറുപത്തേഴ് ലക്ഷം രൂപയാണ്. നെൽവിത്ത് വിതരണം രണ്ട് ലക്ഷത്തി ഇരുപത്തി ഇരുപതിനായിരത്തി നാ നാനൂറ്റി നാൽപ്പത് രൂപ. ഈ നെൽകൃഷി പതിനേഴ് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി നാനൂറ് രൂപ. തെങ്ങിന് ജൈവവളം പത്ത് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപ. വെറ്റില വെറ്റില കൃഷിക്ക് ജൈവവളം അഞ്ച് ലക്ഷത്തി അഞ്ച് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ. ജാ ജാതിക്ക് ജാതി കൃഷിക്ക് ജൈവവളം രണ്ട് ലക്ഷം രൂപ. പച്ചക്കറി തൈ വിതരണം ഒരു ലക്ഷം രൂപ. ടെറസിലും മുറ്റത്തും പച്ചക്കറി കൃഷി നാല് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപ. ഫലവൃക്ഷത്തൈ വിതരണം നാല് ലക്ഷം. ഇടവിള കൃ കിറ്റ് വിതരണം രണ്ട് ലക്ഷം. കൊയ്ത്ത് കഴിഞ്ഞ പാടത്തിൽ പയർ പയർ കൃഷി അറുപതിനായിരം. സ്കൂളുകൾക്ക് ന്യൂട്രീഷൻ ഗാർഡൻ ഒരു ലക്ഷം. അങ്കനവാടി അങ്കനവാടിയിൽ ന്യൂട്രീഷൻ ഗാർഡൻ ഒരു ലക്ഷം. മൃഗസംരക്ഷണം അറുപത് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. കറവ് പശു കാലിത്തീറ്റ ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. കാർഷിക, വിദ്യാഭ്യാസ, ആരോഗ്യ, ക്ഷേമ മേഖലകൾക്ക് പ്രാധാന്യം നൽകുന്ന ബജറ്റിൽ നൂതന പദ്ധതികളായി അങ്കണവാടി കുട്ടികൾക്ക് യൂണിഫോമും ടാഗും, സ്ട്രീറ്റ് ലൈറ്റ് മെയിന്റനൻസിനായി സ്ഥിരം വർക്കർ, പ്രധാന കവലകളിൽ C C T V camera എന്നിവയും ഇടം പിടിച്ചു.
അസിസ്റ്റന്റ് സെക്രട്ടറി ബിജി എസ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson K P Sherifa Basheer, ക്ഷേമകാര്യ standing committee chairman A P Jafar Ali, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പാമ്പലത്ത് നജ്മത്ത്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ A P Moideenkutty master, T P Sajana teacher, മുൻ വൈസ് പ്രസിഡന്റ് ഉമറലി കരേക്കാട്, മെമ്പർമാരായ K P Anees, Mubashir Ameer, T V Rabiya, Mufeeda Anwar, Sreehari Mukkadekad, Suresh Babu, Neyyathur Kunhippa, Rasheed Paramal, Nimisha Pradeep, Abid B P, Leela Narayanan, K P Nasar Baba, Shamla Basheer എന്നിവർ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.